ചേച്ചി, ഇനി വരാനുള്ള പ്രോജക്ട്സ് ഇതൊക്കെയാണ്.
ഇനി വരാൻ പോകാനുള്ള മമ്മൂക്കയുടെ ഗൗതം വാസുദേവ് മേനോൻ സാറിൻ്റെ പടത്തിലുണ്ട്. പിന്നെ ആസിഫിൻ്റെ പടം ഇപ്പോൾ ഒരെണ്ണം ചെയ്തു. പിന്നെ രാജകുമാരി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു, ആത്മീയ ഹീറോയിനായിട്ടുള്ള. പിന്നെ ഒരു പടം കൂടി ഉണ്ട്. ഞാൻ, മഞ്ജു പത്രോസ്, ഞങ്ങൾ കുറേ കോമഡി ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തിരിക്കുന്ന ഒരു കൊച്ചുപടം. അതിൻ്റെ പേര് ഫൈനലായിട്ടില്ല.
മമ്മൂക്കായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ആ ഒരു
അയ്യോ, ഒന്നും പറയാനില്ല. ഞാൻ ഫസ്റ്റ് ടൈം അദ്ദേഹത്തെ അത്ര അടുത്ത് കാണുന്നുണ്ട്. അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ മമ്മൂക്ക ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ വർഷം, അങ്ങനെ ഒരു കഴിഞ്ഞ വർഷമായിരുന്നു, സോറി, ഈ ഇപ്പോൾ 2024 ഒക്ടോബർ നവംബർ ആയിരുന്നു അതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ചെറിയ ക്യാരക്ടറാണ് അതിനകത്ത്, പക്ഷെ മമ്മൂക്കയായിട്ടാണ് കോമ്പിനേഷൻ. അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്.
എല്ലാ ആക്ടേഴ്സിനോടും ചോദിച്ചാൽ പറയും മമ്മൂക്കായാലും അത് ആക്ടേഴ്സിനോട് അഭിനയിക്കുമ്പോൾ ഒരു ഓരോ ലെസൺ പഠിച്ചെന്ന്.
അതെല്ലാവർക്കും ആഗ്രഹമല്ലേ? നിങ്ങൾക്കൊക്കെ മമ്മൂക്കയുടെയും അല്ലെങ്കിൽ ലാലേട്ടൻ്റെയൊക്കെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവില്ലേ?
പിന്നെ
അതുപോലെ തന്നെ നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സീനിൽ അഭിനയിക്കാൻ കിട്ടിയാൽ എനിക്ക് ഭയങ്കര, എന്നെ പോലെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അത് വലിയ സംഭവം തന്നെയാണ്.
അപ്പോൾ എന്തായാലും വലിയൊരു സിനിമയായി മാറട്ടെ. അപ്പോൾ 2024 അവസാനിക്കാൻ പോവാണ്.
അതെ,
ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു? ലാഭമായിരുന്നു നഷ്ടമായിരുന്നു?
എന്താ കുഴപ്പമില്ലായിരുന്നു.
ടാലി.
2024 വലിയ കുഴപ്പമില്ലാതെ വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതെ പോയി. 2025 വലിയ കുഴപ്പമില്ലാണ്ട് പോയാൽ മതി.
സൂപ്പർ ആവട്ടെ.
Thank you so much എല്ലാവർക്കും, നിങ്ങൾക്കും എല്ലാവർക്കും. 2025 ഒരുപാട് നല്ല പടങ്ങൾ ഇങ്ങനെ ഓരോ പൂജയ്ക്കും എൻ്റെ പ്രൊമോഷനും ഒക്കെ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റട്ടെ. അങ്ങനെയല്ലേ എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ മിസ് ചെയ്യുന്നു.
ഈ
ശരി കേട്ടോ.
ഓക്കെ.
കല്യാണത്തിനെ കുറിച്ച് ചില വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അയ്യോടാ, കുറെ കഷ്ടപ്പെട്ടു. പറ.
അല്ല, അങ്ങനെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്, വീണ നായറിന്റെ വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് പ്രേക്ഷകരോട് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വീണാനായരുടെ വിവാഹം എൻ്റെ കല്യാണമായിരുന്നോ? ഇല്ലടോ, ഞാൻ ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഥയാണല്ലോ. പിന്നെ വീണ്ടും വീണ്ടും അത് ഇനിയും കഴിക്കാൻ പോകുന്നോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
നല്ലൊരു പാർട്ട്ണർ നമുക്ക് വേണ്ടേ, എന്തായാലും കംഫർട്ടബിൾ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്.
ബ്രോക്കർ പണിയും തുടങ്ങിയോ? Thank you കേട്ടോ.
Okay, thank you.
ആ, ആശംസകൾ
ഒന്നുകൂടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലത്തെ ഒരു വർഷമായിരിക്കട്ടെ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ അത് നടക്കുന്ന ഒരു വർഷമായിരിക്കട്ടെ കേട്ടോ. Thank you, thank you.
Thank you.